നമസ്കാരം. ഈ പാകിസ്ഥാനും മറ്റ് രാജ്യങ്ങളും ചൈനയും ഒന്നും വിചാരിക്കുന്നത് പോലെ ഇന്ത്യക്ക് ഒരു സൈനിക വ്യൂഹമുണ്ട്, മൂന്ന് സൈനിക വിഭാഗങ്ങളുണ്ട്, അവർക്ക് അത്യാവശ്യം ആയുധങ്ങളും കാര്യങ്ങളും ശേഷിയുമൊക്കെ ഉണ്ട് എന്നത് മാത്രമാണ്. അല്ലെങ്കിൽ ഇന്ത്യക്ക് മറ്റ് ചില രാജ്യങ്ങളുടെ, ഇസ്രായേൽ അടക്കമുള്ള ചില രാജ്യങ്ങളുടെ പിന്തുണയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ഈ മറ്റ് ചില രാജ്യങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ഒക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യക്കകത്തെ അതിശക്തമായ അതിനൂതന സാങ്കേതിക വിദ്യയിൽ ഉണ്ടാക്കിയെടുത്ത പ്രത്യേകമായ command trafficking and observation monitoring system ഞങ്ങളുടെ I S R ഒക്ക്, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് ഉണ്ട് എന്നുള്ള കാര്യം ഇവർക്കറിയാം. പക്ഷെ അതിന്റെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നറിയില്ല. പ്രവർത്തനങ്ങളെ കുറിച്ച് ഞങ്ങളും പറയുന്നില്ല, ഞങ്ങൾക്കറിയാം പക്ഷെ പറയുന്നില്ല. അതായത് ഈ പാകിസ്ഥാനിലെ ഓരോ മേഖലയും തീവ്രവാദ ക്യാമ്പുകളുടെ ടെന്റുകളടക്കം, എത്ര ടെന്റുകൾ ഒരു ക്യാമ്പിലുണ്ട്, ആ ടെന്റുകളിൽ എത്ര പട്ടാളക്കാരുണ്ട്, ആ ടെന്റിനടിയിൽ എത്ര കിടങ്ങ് കുഴിച്ചു വെച്ചിട്ടുണ്ട്, ആ കിടങ്ങിനകത്ത് എന്തൊക്കെ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്, ഈ ടെന്റിൽ നിന്ന് ആ ടെന്റിലേക്ക് എത്ര ദൂരമുണ്ട്, ആ ടെന്റിൽ എത്ര പട്ടാളക്കാരുണ്ട്, ഇവരുടെ വാച്ച് ടവറുകളിൽ എത്ര എണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര എണ്ണത്തിന് ലൈറ്റ് ഉണ്ട്, എത്ര എണ്ണത്തിന് വൈദ്യുതിയുണ്ട്, എത്ര എണ്ണം മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇതൊക്കെ കാലങ്ങൾക്ക് മുമ്പേ ഇവിടെ റെക്കോർഡഡാണ്, കൃത്യമായി മോണിറ്റേർഡ് ആണ്. അതായത് കൃത്യമായി ഇത് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ട ചലനങ്ങൾ സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു ടീം. ടീം എന്താണ് ഏതാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ കൃത്യമായി military intelligence, military technical operations, military engineering, അതുപോലെ തന്നെ മിലിറ്ററി സിഗ്നലിംഗ് സംവിധാനം എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, എല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും അത്യാധുനികമായ, ലോകത്ത് ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ശേഷിയുള്ള ആധുനിക സംവിധാനങ്ങളും ആധുനിക ഉപകരണങ്ങളും ചേർത്ത് വെച്ച മിലിറ്ററി കമാൻഡിങ്, എയർ കമാൻഡിങ് അല്ലെങ്കിൽ water commanding, land commanding system ISRO ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായ സംവിധാനമുണ്ട്, പ്രത്യേകമായ സോഫ്റ്റ്വെയറുകളുണ്ട്, പ്രത്യേകമായ ഉപകരണങ്ങളുണ്ട്. ഇതുവഴിയാണ് ഇവിടെ കാര്യങ്ങൾ അളക്കുന്നത്. അതായത് പാകിസ്ഥാൻ മേഖലകളിലേക്ക്, അവരുടെ തീവ്രവാദ മേഖലകളിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുള്ള മേഖലകളിലേക്ക് ഒരു ഈച്ചയല്ല, ഒരു അമീബ പാറിയാൽ അറിയും. അതായത് ഒരു സൂക്ഷ്മജീവി ആ പ്രദേശത്തേക്ക് കടന്നാൽ പോലും അറിയത്തക്ക രീതിയിലുള്ള ആധുനിക സംവിധാനമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പ്രവർത്തിക്കുന്നത്. അപ്പൊ പിന്നെ ഈ ചൈനയുടെ എറിഞ്ഞാ പൊട്ടാത്ത പടക്കവും, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ശിവകാശിയിൽ ഉണ്ടാക്കുന്ന പടക്കവും, അല്ലെങ്കിൽ തുർക്കി കൊടുത്ത ഈ എലിവാണം പോലത്തെ ബോംബും ഒക്കെ ആയിട്ട് ഇവിടെ ഇന്ത്യക്ക് നേരെ കറങ്ങിക്കൊണ്ടിരുന്നാൽ, പ്രദക്ഷിണം വെച്ചുകൊണ്ടിരുന്നാൽ എന്താണ് നടക്കുക? മാത്രമല്ല, ഇവിടെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് അവിടെ നടക്കുന്ന കാര്യങ്ങളെ വീക്ഷിച്ചുകൊണ്ട് കൃത്യമായി സർജിക്കൽ സ്ട്രൈക്ക്, ആക്രമണങ്ങൾ, ബോംബിങ് കാര്യങ്ങളൊക്കെ തന്നെ നടത്താനും നമുക്ക് കഴിയും. ഏറ്റവും ശക്തമായി തന്നെ പ്രവർത്തിക്കുന്ന അത്യാധുനിക സിസ്റ്റമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിസാങ്കേതികമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സാഗുതം കണ്ണിൽ എണ്ണയൊഴിച്ച് നിരവധി ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞന്മാരും ടെക്നീഷ്യൻസും ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് ഇവർക്കറിയാം, പക്ഷെ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയില്ല. ഒരു വേള കേരളക്കാരന്മാരാരെങ്കിലും ആ കൂട്ടത്തിൽ മറ്റേ വിളിച്ചു പറഞ്ഞ് ഇവിടെ I N S Vikrant എവിടെയാന്ന് ഒരുത്തൻ ചോദിച്ചു എന്ന് കേട്ടു. എന്താണ് അവനെ I N S Vikrant കണ്ട് നിർവൃതി അടയാനാണോ, അല്ലെങ്കിൽ ഇപ്പം I N S വിക്രാന്തിന്റെ പൊസിഷൻ നോക്കിയിട്ട് അത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനാണോ? കോഴിക്കോട് സ്വദേശിയായ ഒരുത്തനാണ്. അവനെ ഏതായാലും പിടിച്ചിട്ടുണ്ട്. നല്ല ഇടിയും കിട്ടിക്കാണും. കാരണം ഇവിടെ ഇന്ത്യൻ യുദ്ധക്കപ്പൽ എവിടെയാണെന്നൊക്കെ പി എം ഒ ഓഫീസിൽ നിന്നാന്ന് പറഞ്ഞൊക്കെയാണ് വിളിച്ചു ചോദിക്കുന്നത്. അതുപോലുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെയുള്ള ആളുകളല്ല ഈ ഒരു ടീമിൽ പ്രവർത്തിക്കുന്നത്. I B ഉദ്യോഗസ്ഥരെക്കാളും വിശ്വസ്തരും ഏറ്റവും സത്യസന്ധരും ഏറ്റവും വിദഗ്ധരുമായ ഉദ്യോഗസ്ഥരാണ് ഈ മേഖലയിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. അവർ കൃത്യമായി കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നു. കൃത്യമായി പി എം ഒ ഓഫീസ്, അതുപോലെ തന്നെ രാഷ്ട്രപതി ഭവൻ, അതുപോലെ വിവിധ സൈനിക മേധാവികളുടെ ഓഫീസിലൊക്കെ തന്നെ കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതൊന്നും ഈ പാകിസ്ഥാന്റെ ഓലപ്പടക്കവും ചൈനയുടെ ശിവകാശി പടക്കവും അല്ലെങ്കിൽ തുർക്കിയുടെ എലിവാണവും ഒന്നും കൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഇന്ത്യയാണ്. ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ, അതായത് ചന്ദ്രനിൽ പോകുന്നു. നമ്മള് ലോകമല്ല, യൂണിവേഴ്സ് തന്നെ, പ്രപഞ്ചം തന്നെ കീഴടക്കിക്കൊണ്ട് നമ്മുടെ സാങ്കേതിക വിദ്യ മുന്നേറുമ്പോൾ ഈ പാകിസ്ഥാന്റെ ഏറുപടക്കവും ഈർക്കിലി പടക്കവും കണ്ട് നമ്മളെന്താണ് അവർ അവരവിടെ എന്താ ചെയ്യുന്നതെന്ന്, അവരവിടെ മൂത്രം ഒഴിച്ചാൽ നമുക്കറിയാം. അവരവിടെ ഭക്ഷണം കഴിക്കുന്നതിന് അതിനകത്ത് എത്ര ചോറ് അവർ കഴിക്കുന്നുവെന്ന് നമുക്കറിയാൻ പറ്റും. എന്ത് വേണമെങ്കിലും അറിയാൻ പറ്റും. അവരവിടെ ചിന്തിക്കുന്നത് ഇവിടെ അറിയും. അങ്ങനെയുള്ള ഒരു രാജ്യത്തോട് വെറുതെ മുട്ടാൻ നിൽക്കണ്ട എന്നുള്ള കാര്യം പാകിസ്ഥാൻ അറിയാം. പിന്നെ ഈ ചൈനയും തുർക്കിയും ഒക്കെ അങ്ങ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയല്ലേ. അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ബാക്കി കാണില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇനിയും പഠിച്ചില്ലെങ്കിൽ ബാക്കി ഉണ്ടാവില്ല, അവിടുത്തെ ജനങ്ങളെപ്പോലും കരുതില്ല എന്ന് പ്രധാനമന്ത്രി അരക്കിട്ടുറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇത്തരം തോന്നിയാസങ്ങളുമായിട്ടും തോണ്ടിത്തരങ്ങളുമായിട്ടും ഇന്ത്യയുടെ പള്ളക്ക് തോണ്ടാൻ വന്നാൽ അത് ഏത് തീവ്രവാദ ഗ്രൂപ്പായാലും ഏത് അല്ലാത്ത ഗ്രൂപ്പായാലും ഏത് ഗ്രൂപ്പായാലും അവനെയൊന്നും വച്ചേക്കില്ല, ആ രാജ്യത്തെ തന്നെ വച്ചേക്കില്ല. പാകിസ്ഥാൻ എന്ന രാജ്യം ഓർമ്മയാകും, ഓർമ്മ പോലും ആകില്ല, ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അപ്പം ഏറ്റവും ആധുനിക സിസ്റ്റങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. യുദ്ധമുഖത്ത് പ്രവർത്തിക്കണമെങ്കിൽ അതിനും തയ്യാറാണ്. ഏറ്റവും ശക്തമായി തന്നെ അത് പ്രവർത്തിക്കുന്നു. ഇവിടെ ഒന്നും ഇന്ത്യയെ ഒളിച്ച് ഒരു സാധനവും ലോകത്താർക്കും ചെയ്യാൻ പറ്റില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇത് പാകിസ്ഥാനിലെ മാത്രം കാര്യമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ മേഖലകളിലെയും കാര്യങ്ങൾ ഇതുപോലെ തന്നെ നമ്മുടെ രാജ്യം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകോത്തര ശക്തിയായി സാങ്കേതിക വിദ്യയിലായാലും മറ്റ് ആയുധ ശക്തിയിലായാലും പ്രതിരോധ സാങ്കേതിക ശാസ്ത്രീയ ശക്തികളിലായാലും ഒക്കെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു താരമായി ഇന്ത്യ മാറിക്കഴിഞ്ഞതായിട്ടുള്ള കാര്യം ഇനിയെങ്കിലും ഇവരൊക്കെ ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. ഇവരുടെ അല്പബുദ്ധിയിൽ അതൊന്നും തോന്നില്ലായിരിക്കും. പക്ഷേ ഇവിടെ കളിക്കരുത്, കളി അങ്ങ് മാറും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക, അതിന് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായമുണ്ട്, ഇവിടെ ലോക ലോകരാജ്യങ്ങളുടെ സഹായമുണ്ട്. എല്ലാത്തിലും ഇന്ത്യ വേറിട്ട് നിൽക്കുകയാണ് എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ ഈ യുദ്ധാന്തരീക്ഷത്തിൽ കൂടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് മേഖലയിലായാലും ഇന്ത്യയെ അങ്ങനങ്ങ് ഇരുത്താനൊന്നും ആരും വിചാരിച്ചാൽ നടക്കില്ല, നോക്കണ്ട. അത്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.